ഇവിടെ പറഞ്ഞെന്താ വെച്ചാൽ ഞങ്ങൾ ആശങ്ക കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ പുലിനെ ഇവിടുന്ന് കണ്ട് നിങ്ങൾ സൂക്ക് മാറ്റും പറഞ്ഞ് കൊണ്ടുപോയതാണ്. പക്ഷെ ഇന്ന് ഇത്രയും കരുവാരുണ്ടുകാർ ഇത്രയും ജനപ്രതികളെ മുഴുവൻ മൊയന്താക്കുന്ന പരിപാടിയാണ് നിങ്ങൾ ചെയ്യുന്നത്. അത് ചെയ്യരുത്, അത് ചെയ്യരുത്, അത് ചെയ്യരുത്. അതാണ് വേണ്ടത്.
കൂട്ടിലോ അല്ലെങ്കിൽ നമ്മളെ കസ്റ്റഡിയിലോ വരാത്തൊരു സാധനത്തിന് അതിന്റെ മൂവ്മെന്റ് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കോളർ ID വെക്കുന്നത്.
അറിയാൻ വേണ്ടി തുറന്നു വിടാനുള്ള സാധനത്തിന്റെ, തുറന്നു വിടാനുള്ള സാധനത്തിന്റെ
ഇതിപ്പോ നമ്മളെ കസ്റ്റഡിയിൽ ഈ സാധനം വന്നു കഴിഞ്ഞാൽ
വനത്തിൽ തുറന്നു വിടുന്ന സാധനല്ലേ, അതിനാണ് കോളേജ് വെക്കാതെ എവിടെ നിക്കണേന്ന് അറിയാൻ വേണ്ടി.
ഒരു മിനിറ്റ്, സാറേ, ഒരു മിനിറ്റ്, സാറേ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. പ്രസിഡന്റ് ഇവിടെ പറഞ്ഞെന്താ വെച്ചാൽ ഞങ്ങൾ ആശങ്ക കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ പുലിനെ ഇവിടുന്ന് കണ്ട് നിങ്ങൾ സൂക്ക് മാറ്റും പറഞ്ഞ് കൊണ്ടുപോയതാണ്. പക്ഷെ ഇന്ന് ഇത്രയും കരുവാരുണ്ടുകാർ ഇത്രയും ജനപ്രതികളെ മുഴുവൻ മൊയന്താക്കുന്ന പരിപാടിയാണ് നിങ്ങൾ ചെയ്യുന്നത്. അത് ചെയ്യരുത്, അത് ചെയ്യരുത്, അത് ചെയ്യരുത്. അതാണ് വേണ്ടത്.
അല്ല, ഒരു
അല്ല, ഞങ്ങളല്ലേ എഴുതണ്ടേ, ഓല എഴുതണ്ടേ? നമ്മൾ എഴുതാൻ പറ്റൂല. അല്ല, നമ്മളെഴുതൂല. നമ്മളെഴുതുന്ന പോലെ ഒപ്പിടുവോ?
നിങ്ങൾ
ഒപ്പിട്ട് തരാന്ന്.
അവിടെ സുരക്ഷിതമായിട്ട് എത്തിച്ചു എന്ന് ഞാൻ ബോധ്യപ്പെടുത്തിയിട്ട് അവിടുന്ന് പോരുള്ളൂ. ഞങ്ങൾ ജനപ്രതിനിധികൾ നാലഞ്ച് പേര് നമ്മളെ വണ്ടിയെ പോയിരിക്കും. മറ്റൊന്ന്, അതിനെ എന്നോ എപ്പോ കൊണ്ടുപോകുന്നുള്ള അവർ നമ്മളെ അറിയിക്കുമ്പോൾ നമ്മളെ വണ്ടിയിൽ നമ്മൾ അതിനോടൊപ്പം പോകും. ഇതിനെ സൂവിലെത്തിച്ചു എന്ന് പൂർണ്ണ ബോധ്യം വരുത്തിയിട്ടേ ഞാൻ അവിടുന്ന് മാറുള്ളൂ.
ഞാൻ
ഇത് എനിക്ക് നിങ്ങൾക്ക് തരാൻ പറ്റുന്ന ഉറപ്പല്ലേ ഉള്ളൂ.
പറയുന്നത് എന്താ അറിയോ?
ഇത് ഞാൻ ചെയ്തിരിക്കും.
ഞാൻ ടീച്ചറെ, അല്ലേ, പുലിനെ പിടിച്ചപ്പോ
ഈ സമയത്ത് പറയട്ടെ, ഇത് മുമ്പുള്ള രാജ്യത്തൊക്കെ പറ്റില്ല.
ഞാൻ പറയുന്നത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ കളി എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്നും കരുതുന്നതല്ല.
പുലി അതല്ല, ഒരു
ഞാൻ പറയട്ടെ, ഇപ്പൊ നിങ്ങൾ പറയുന്ന ടീച്ചർ, ഞാനൊന്ന് പറയട്ടെ.
നമ്പറാ അനക്കെന്തറിയാ?
ഇപ്പൊ നിങ്ങൾ ഇത്രയും ആളുകൾ കൂടി നിൽക്കുന്ന ഇതിലൊരു പ്രയാസം ലഘൂകരിക്കാനും പ്രശ്നം തീർക്കാനും നിങ്ങൾ ശ്രമിക്കുന്നത്.
കരുവാണ്ട് കേരള കുടുങ്ങിയ പുലിക്കുട്ടി എവിടെ കൊടുന്ന ഓല് കൊടുന്നിട്ടാണ്.
പക്ഷെ ഇവര് നമ്മളൊന്നും വിചാരിക്കുന്നത് പോലെ അല്ല.
അവര് ഞാനെന്ന് പറയുന്നത്.
അപ്പൊ ഒന്നുകിൽ കലക്ടർ, ഇല്ലെങ്കിൽ ഇതിന്റെ കേരളത്തിന്റെ ഇൻചാർജുള്ള വൈൽഡ് ലൈഫ് വാർഡൻ, അയാള് രണ്ടാള് ആരുടെങ്കിലും ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു ഉത്തരവ് നമുക്ക് കിട്ടണം. അല്ലാതെ ഇവിടെ വന്നിട്ട്
അത് പറ, അത് പറ, അത് പറ, അത് പറ.
ജോസേട്ടനും നിങ്ങൾ പോയാല് നിങ്ങൾ രണ്ടാളും ഒരു കമ്മിറ്റിയാണ്. ആ നിങ്ങളെ കമ്മിറ്റി തീരുമാനം നമ്മൾ അംഗീകരിക്കും. ന്യായമാണ്, ന്യായം പറഞ്ഞ
പോലീസിനോട് പറഞ്ഞിട്ടേ പറ്റൂ. കാര്യങ്ങൾ ബോധ്യപ്പെടുത്തണം. ഞങ്ങൾ കൊണ്ടുപോയി കാണി ജയിലിക്കല്ലേ അവിടെ കടന്ന് പഠിച്ച ഞങ്ങൾ.
കാര്യങ്ങൾ തീരുമാനമാകാതെ ആക്കൂല.
തീരുമാനം കൊണ്ടുപോകൂല.
കൊണ്ടോണ അമരമ്പലത്ത് കാണും.
അത് അതന്നെ കൊണ്ടുപോകുള്ളൂ.
കൊണ്ടോണ്ടത്.
അതല്ല, കൊണ്ടുപോകണം. ഇതിനെ തീരുമാനമാക്കി പിന്നെ
അല്ല, ഒന്നാമത്തെ
ആ അമരമ്പലം ആ
എമ്മക്ക് കൊണ്ടുപോകാൻ പറ്റും.
ഉത്തരവാദിത്തപ്പെട്ട രേഖാമൂലമുള്ള സാധനമില്ലാതെ അത് സമ്മതിക്കൂല.
അതെ, രേഖാമൂലം നമ്മൾ ചോദിച്ചിട്ട് തരില്ല അവർ പറയണേ.
തരൂലെങ്കിൽ കൊണ്ടുപോവില്ല. അതിനാരാ ചെന്ന് നോക്കട്ടെ. ഞങ്ങളെ നെഞ്ഞത്ത് കൂടി വണ്ടി ആറ്റേണ്ടി വരും.
ആയിക്കോട്ടെ,
ഒന്ന് കാണട്ടെ.
നമ്മൾ പ്രതിരോധിക്കാം.
അല്ല, രേഖാമൂല, അല്ലേ രേഖാമൂല.
പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഒരുപാട് ചർച്ചകൾ, ഒരുപാട് നേതാക്കന്മാർ, രാഷ്ട്രീയ പ്രതിനിധികൾ, നാട്ടുകാർ, തൊഴിലാളികളൊക്കെ പാടെ കൂടി ചർച്ചകളും കാര്യങ്ങളും ഒക്കെ നടന്നവിടെ പെരിന്തൽമണ്ണ DYSP അടക്കം മേലാറ്റൂര്, കരുവാരകുണ്ട്, കാളികാവ് എന്നിങ്ങനെ നിരവധി പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസ് വണ്ടികളും പിന്നെ ബസ്സിലൊക്കെ ആളുകളൊക്കെ വന്നിരുന്നു. ഒരുപാട് ചർച്ചകളും കാര്യങ്ങളൊക്കെ നടന്നു, കുറേ പ്രതിഷേധങ്ങൾ നടന്നു. എന്തായാലും കളക്ടറുടെ നിർദ്ദേശപ്രകാരം കളക്ടർ ഓർഡർ കൊടുത്തതിനനുസരിച്ചാണത്രേ ഇവർ അമരമ്പലത്തുള്ള ഒരു RRT ഓഫീസിലേക്ക് കൊണ്ടുപോയി അവിടുന്ന് ചികിത്സ കൊടുത്തതിന് ശേഷം അവർ മന്ത്രിയുടെ ഉറപ്പ് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു മൃഗശാലയിലേക്ക് മാറ്റുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും ഒരുപാട് ചർച്ചകളും കാര്യങ്ങളുമായി ഒരുപാട് പ്രയാസത്തോടു കൂടി നിന്ന് ഒരുപാട് ആശ്വാസം തന്നെയാണ് ഈ ഒരു കടുവ കെണിയിൽ കുടുങ്ങിയത്. എന്തായാലും പ്രതിഷേധങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ അതിൻ്റെ യൂട്യൂബിലും ഇതിലൊക്കെ വീഡിയോസുകളൊക്കെ പങ്കെടുത്തു. ഇതിൽ കരുവാരകുണ്ട് പഞ്ചായത്ത് പ്രസിഡൻ്റിൻ്റെ വാക്കുകൾ, അതുപോലെ തന്നെ ബ്ലോക്ക് മെമ്പറുടെ വാക്കുകൾ, അതുപോലെ തന്നെ കാളികാവ് പഞ്ചായത്തിൻ്റെ പ്രതിനിധികളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഒരുപാട് ആളുകൾ, കണ്ടമാനം ജനങ്ങളാണ് അവിടെ വന്നത്. എന്തായാലും അത് 407 വണ്ടിയിലാണ്, 4 വീലർ 407 വണ്ടിയിലാണ് കയറ്റി കൊണ്ടുപോയത്. ഇനി ചികിത്സയ്ക്ക് ശേഷമാണ് അത് മൃഗശാലയിലേക്ക് വിടുക എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ആ ഒരു ആശ്വാസം കുറച്ച് ജനങ്ങൾക്ക് കിട്ടി എന്നുള്ളതാണ്. എന്തായാലും ആ വിവരം കിട്ടിയപ്പോൾ കുറച്ച് മുദ്രാവാക്യങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ നടന്നിട്ടില്ലേ? ഭയങ്കര പ്രതിഷേധമായിരുന്നു. മുദ്രാവാക്യങ്ങളും കാര്യങ്ങളും പ്രതിഷേധങ്ങളൊക്കെ നടന്നിരുന്നു. എന്തായാലും ആ ഒരു വിവരമാണ് നിങ്ങൾ പങ്ക് വെച്ചിട്ടുള്ളത്.
അപ്പൊ രണ്ടെണ്ണത്തിനെ കൊന്നു.
പൊന്നാര ചെങ്ങൈമാരെ, ആ അങ്ങോട്ട് നോക്കാണ് നിങ്ങൾ. ആ കടുവയെ കൊണ്ടുണ ബാക്കിൽ കൊണ്ടുപോണ ബാക്കത്തെ ആളുകളുടെ ഒരു എണ്ണം നോക്കുകയാണെങ്കിൽ നിങ്ങൾ, വാഹനങ്ങൾ അകമ്പടി, അതിന് പുറത്ത് അവിടെ വന്ന ആളുകളൊക്കെ ഒരു വീഡിയോ ആണ്. കേരളം നിന്ന് എടുക്കണ, കേരള അങ്ങാടിയിൽ നിന്ന് എടുക്കുന്ന ഒരു വീഡിയോ ആണത്.